എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര സന്തോഷത്തോടെയും അതുപോലെ തന്നെ ആത്മാഭിമാനത്തോടെയാണ്. ഞാൻ ഒരു ഭാരതീയ ജനതാ പാർട്ടിക്കാരി എന്ന നിലയിൽ, അതുപോലെ തന്നെ ഒരു സംഘപരിവാറുകാരി എന്ന നിലയിൽ വളരെയധികം വളരെ വളരെ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം മൂന്നാം തവണയും മോദി സർക്കാർ ഭാരതം ഭരിക്കാനായിട്ട് അധികാരമേറ്റു കഴിഞ്ഞു. അതിലേറെ നമ്മുടെ കൊച്ചു കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു. അതായത് സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ, തൃശ്ശൂരിലത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നം, സംഘപരിവാറിൻ്റെ ചിഹ്നം അവിടുത്തെ എല്ലാ ജനങ്ങളും ഹൃദയത്തിലേറ്റിക്കൊണ്ട് സുരേഷ് ഗോപിയെ വിജയത്തിലെത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താമര, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായ താമര കുളത്തിലും തോട്ടിലും ആറ്റിലുമൊക്കെ വിരിയും, അല്ലാതെ കേരളത്തിൽ വിരിയാണ്ടി പോകുന്നില്ലെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഈ ആത്മവിശ്വാസത്തെ തല്ലി തകർത്തുകൊണ്ടാണ് കേരളത്തിലെ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്. ഈ ഒരു വിജയം ഒരു ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലയിൽ ആത്മാഭിമാനത്തോടെ സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ് ഞാൻ. കേരളത്തിൽ ഒരുപാടിടങ്ങളിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള BJPയുടെ മുന്നേറ്റം അതും ആശാവഹമാണ്, അത്ഭുതവഹമാണ്. കാരണം ഇപ്പോഴുള്ള കേരളത്തിലെ പിണറായി വിജയൻ്റെ അരാജകത്വം നിറഞ്ഞ, ധാർഷ്ട്യം നിറഞ്ഞ ഭരണത്തിനെതിരെയുള്ള ഒരു കയ്യൊപ്പാണ് ഈ ഒരു വിജയമെന്ന് നിസ്സംശയം നമുക്ക് പറയാം. സുരേഷ് ഗോപി മത്സരത്തിന് ഇറങ്ങുമ്പോൾ തന്നെ കുറേയേറെ ആൾക്കാർ ട്രോളായിട്ട് കൊണ്ടു നടന്ന ഒരു ഡയലോഗാണ്, കേരളത്തിൽ താമര വിരിയും, അത് ആറ്റിലും തോട്ടിലും കുളത്തിലുമൊക്കെയായിരിക്കും, അല്ലാതെ കേരളത്തിൽ താമര വിരിയില്ല എന്ന്. ഈ ഒരു ട്രോള് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, കമ്മികളുടെയും കൊങ്ങികളുടെയും സൂടാപ്പികളുടെയൊക്കെ അഴുക്ക് നിറഞ്ഞ വായകളിലും നിറഞ്ഞു നിന്നിരുന്നു സുരേഷ് ഗോപിക്കെതിരെയുള്ള, ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയുള്ള ട്രോൾ. ഇവന്മാരുടെയൊക്കെ ഈ ആത്മവിശ്വാസമില്ലേ, കേരളത്തിലെ താമര വിരിയില്ല എന്നുള്ള ആത്മവിശ്വാസം, അതങ്ങ് വളർന്നു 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 വന്ന് ചൈന വൻമതിലിന് മേലെ പോയിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ പഴയൊരു പ്രസ്താവനയായിരുന്നു, രാഷ്ട്രീയം എന്നാൽ, രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ ചാരിറ്റി എന്നതല്ലെന്ന്. ചാരിറ്റി പ്രവർത്തനം നടത്തി സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജനങ്ങളെ ഹൃദയത്തിലേറ്റാൻ കഴിയില്ലെന്നും സുരേഷ് ഗോപി അവരുടെ ഹൃദയത്തിലുണ്ടാകില്ലെന്നും ഗോവിന്ദ മാഷ് ഒരുപാട് തവണ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ ഈ ഗോവിന്ദ മാഷിയുടെയൊക്കെ അഭിപ്രായത്തിൽ ചിലപ്പോൾ കുടുംബ വികസനമായിരിക്കാം. അതുപോലെ തന്നെ സർക്കാർ മേഖലയിലെ ഒഴിവുകളിലേക്കെല്ലാം സ്വന്തം കുടുംബക്കാരെ തിരികെ കയറ്റുക, സാധാരണക്കാരൻ നുള്ളിപ്പറക്കിക്കൊണ്ട് ഒരു നിക്ഷേപം ഇട്ട് കഴിഞ്ഞാൽ ആ നിക്ഷേപം അടിച്ചു മാറ്റി സ്വന്തം പോക്കറ്റ് നിറക്കുക, അണികളെയൊക്കെ ബോംബ് നിർമ്മാണത്തിലേർപ്പെടുത്തി സാധാരണക്കാരായ നിഷ്കളങ്കരായ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കുക. ബോംബുണ്ടാക്കുമ്പോൾ ബോംബ് പൊട്ടി സ്വയം ചത്തു കഴിഞ്ഞാൽ അവരെ രക്തസാക്ഷികളാക്കുക, അവർക്കായിട്ട് സ്മാരകമുണ്ടാക്കുക. അങ്ങനെ ഒരുത്തൻ ചത്തു കഴിഞ്ഞാൽ അവൻ്റെ പേരിൽ ചുവപ്പ് ബക്കറ്റ് എടുത്തിട്ട് ബക്കറ്റ് പിരിവ് നടത്തുക. ഇതൊക്കെയായിരിക്കും ഇവർ ചിന്തിക്കുന്ന, ഇവർ കാണുന്ന രാഷ്ട്രീയ പ്രവർത്തനം. അതുപോലെ തന്നെ CPM-ന്റെ നേതാവ് ആരിഫ് പറഞ്ഞത്, സുരേഷ് ഗോപി നല്ല നടനാണ്, എന്നാൽ തൃശ്ശൂർ എടുക്കാൻ ആ നടന വൈഭവം മതിയാകില്ലത്രേ. അത് തീർത്തും ശരിയാണ്. കാരണം രാഷ്ട്രീയത്തിൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ പെരുമാറാനോ പ്രവർത്തിക്കാനോ സുരേഷ് ഗോപിക്കാകില്ല. അത് 100% ശരിയാണ്. ചുവപ്പിൽ കയറി ഒളിച്ചിരുന്ന് പച്ചയിലെ ശീലം കാണിക്കുന്നവർക്ക് സാധാരണക്കാരനെ ഉൾക്കൊള്ളാൻ അല്പം മടിയായിരിക്കും, സാധാരണക്കാരനെ ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമായിരിക്കും. അടുത്തത് ഈ സുരേഷ് ഗോപിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് K മുരളീധരനാണ്. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് വന്ന പത്മജ വേണുഗോപാലിൻ്റെ സഹോദരൻ K Muraleedharan. അദ്ദേഹം ആത്മവിശ്വാസത്തിന്റെ നെറുകയിൽ നിന്ന് സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞ ആരോപണം അല്പം കടുത്തുപോയി. സുരേഷ് ഗോപി മത്സരിച്ചാൽ കിട്ടാൻ പോകുന്നത് 6 മുട്ടയാണത്രേ. ഈ വാക്കുകളിൽ അല്പം ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു K മുരളീധരന്. എന്നാൽ കോൺഗ്രസുകാരുടെ അവഹേളനത്തിലും അപമാനിക്കലിലും മനംനൊന്ത് പത്മജ കൈവിട്ട് പത്മം കയ്യിലേക്കെടുത്തു. അത് K മുരളീധരന് വിനയായി. അങ്ങനെ തൃശ്ശൂരിലെ ജനങ്ങൾ ഈ അനിയന്ത്രണം വായാടിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിടിച്ചിരുത്തി. അതുപോലെ തന്നെ തൃശ്ശൂരിലത്തെ മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു CPM-ന്റെ സുനിൽകുമാർ. ഈ CPM-ന്റെ പൊതുവായുള്ള ഒരു ധാരണ എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികൾ നിന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഈ സ്ഥാനാർത്ഥികൾക്ക് പകരം കുറ്റിച്ചൂല് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള അന്തം കമ്മികൾ, അടിമകൾ ആ കുറ്റിച്ചൂലിനെ വരെ വിജയിപ്പിക്കും എന്നൊരു ധാരണ, ധാർഷ്ട്യം, ആത്മവിശ്വാസമൊക്കെ CPM-കാർക്കുണ്ട്. അതൊക്കെയാണ് ഈ CPM നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയൊക്കെ ആത്മധൈര്യവും ആത്മവിശ്വാസവും. അല്ല, അടിമകളായ അണികൾ അഭിപ്രായ നിഷേധം വെച്ച് പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തലച്ചോറിൽ നിറച്ച് നടക്കുന്നതിനാൽ നേതാക്കളുടെ വായ്മൊഴികൾ തന്നെ അമൃത് എന്ന് അന്ധമായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. പിന്നെ അവർ കുറ്റിച്ചൂലിനോടല്ലാതെ മറ്റെന്തിനോടാണ് ഉപമിക്കാൻ കഴിയുക? പിന്നെ സുരേഷ് ഗോപിക്ക് നേരെ ഏറ്റവും കൂടുതൽ ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം, അപമാനിക്കലൊക്കെ നടത്തിയത് ഒരു അവാർഡ് നിശയിലാണ്, സിനിമയുടെ അവാർഡ് നിശയിൽ. അന്തം കമ്മിയായി ഒരുത്തി അവാർഡ് വാങ്ങുന്നതിനിടെ സുരേഷ് ഗോപിക്ക് ഒരു കൊട്ടു കൊടുക്കാൻ മറന്നില്ല. സുരേഷ് ഗോപി എന്ന ആ വലിയ മനുഷ്യനെ, വലിയ മനസ്സുള്ള മനസാക്ഷിയുള്ള ആ മനുഷ്യനെ അവഹേളിക്കാൻ മറന്നില്ല. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, പിന്നെയല്ലേ ഇന്ത്യ, ഇന്ത്യ നമ്മൾ കൊടുക്കുമോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞത്. ആ സമയത്ത് ഇന്ത്യ ഭരിക്കുന്നത് ആരാണ്? അന്നും ഇന്ത്യ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, മോദി സർക്കാരാണ്.
സംഘപരിവാറാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ എച്ചിൽ നക്കി കുരച്ചാൽ അവരുടെ കയ്യടിയും പ്രോത്സാഹനവും പിന്നെ അവരുടെ സിനിമയിലെ അവസരങ്ങളും തനിക്ക് കിട്ടുമായിരിക്കും. എന്നാൽ ആ ധാരണയും അവസരങ്ങളും ഒക്കെ സ്വന്തം കയ്യിൽ വെച്ചാൽ മതി, സംഘപരിവാറിന്റെ അടുത്തേക്ക് വേണ്ട. ഇനി സിനിമയിലെ തന്നെ വേറൊരുത്തനുണ്ട് സംവിധായകൻ. ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് ഈ കമൽ എന്ന് പറയുമ്പോൾ ഹിന്ദു എന്നാണ്. കുറേ നാൾ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിക്ക് നേരെ അവഹേളിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹം കമലല്ല കമാലുദ്ദീൻ എന്ന് പറഞ്ഞ മുസ്ലിമാണെന്ന് മനസ്സിലാവുന്നത്. നാളിതുവരെ ഹിന്ദുവിൻ്റെ പേര് സ്വീകരിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന നല്ലൊരു ആട്ടിൻതോലണിഞ്ഞ ചെന്നായി എന്നൊക്കെ പറയാം കമൽ എന്ന കമാലുദ്ദീൻ സംവിധായകനെ. അയാൾ സുരേഷ് ഗോപിയെ സംബോധന ചെയ്തിരിക്കുന്നത് മോദിയുടെ അടിമ എന്നാണ്. അങ്ങനെ എത്ര എത്ര ചാവാലി പട്ടികൾ ചന്ദ്രനെ പോലെ ഉദിച്ചു നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് നേരെ കുരച്ചു ചാടി. മലയാള മാധ്യമങ്ങളും ഒട്ടും പറകില്ല സുരേഷ് ഗോപിയെ അവഹേളിക്കാനും തേജോവധം ചെയ്യാനും. സകല ശുനകപുത്രന്മാരുടെയും ആത്മവിശ്വാസത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് സുരേഷ് ഗോപി എന്ന ആ വലിയ മനുഷ്യൻ തൃശ്ശൂർ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലല്ല ശിരസിലേക്ക് എടുത്തിരിക്കുന്നു. തൃശ്ശൂരിൽ മാത്രമല്ല ഈ നന്മ മരം വളരുക, അതിന് ശിഖരങ്ങൾ കേരളം മൊത്തത്തിൽ പടർന്നു പന്തലിക്കും. ഇനി കേരളം കോൺഗ്രസ് വിട്ടാൽ കമ്മ്യൂണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് വിട്ടു കഴിഞ്ഞാൽ കോൺഗ്രസ്, അതിനപ്പുറത്തേക്ക് മറ്റൊരു MP ഇല്ല, അല്ലെങ്കിൽ മന്ത്രിയില്ല, ഭരണമില്ല എന്ന ചിന്താഗതി അപ്പാടെ മാറ്റിമറിക്കും സുരേഷ് ഗോപിയുടെ ഈ വിജയം. കേരളം വികസനം എന്താണെന്ന് മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. കേരളത്തിൽ താമര വിരിയില്ല എന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ഓരോ വ്യക്തികൾക്കുമുള്ള മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം. സുരേഷ് ഗോപിക്ക് എല്ലാവിധ ആശംസകളും. അദ്ദേഹത്തിന് ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നല്ല രീതിയിൽ നടത്താൻ പറ്റട്ടെ. നമ്മുടെ കേരളവും മോദി ഭാരതത്തിൽ വികസനത്തിൻ്റെ അത്യുന്നതങ്ങളിലെത്തട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.